നമ്മളിന്നുണ്ടാക്കുന്നത് പ്രോൺസ് ഫ്രൈ ആണ്. ഇവിടെ ഞാൻ 500 ഗ്രാം പ്രോൺസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 tablespoon ginger garlic paste, ഇതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരമണിക്കൂർ ഒന്ന് റെസ്റ്റിന് വയ്ക്കാം. നമ്മൾ പ്രോൺസ് എല്ലാം മാരിനേഷൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ പ്രോൺസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പ്രോൺസ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇത് ഒരു വശം ഏകദേശം ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് രണ്ട് വശവും മറിച്ചും തിരിച്ചും ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഫ്ലേവർ കൂടെ ഇതിനകത്ത് നന്നായിട്ട് കിട്ടട്ടെ. നമ്മുടെ കൊഞ്ചെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിനകത്തേക്ക് കോരിയിടാം. നമ്മൾ പ്രോൺസ് എല്ലാം നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്.
നമ്മളിതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രോൺസ് ഫ്രൈ അല്ലെങ്കിൽ കൊഞ്ച് ഫ്രൈ നല്ല കിടുക്കാച്ചിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് എഴുതി അറിയിക്കുക. അടുത്തൊരു സൂപ്പർ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.